സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. കൊല്ലം കളക്ട്രേറ്റിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. കളക്ട്രേറ്റിനുള്ളിൽ കയറി മുദ്രാവാക്യം വിളിച്ച പന്ത്രണ്ടോളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണം സുതാര്യമാക്കുക, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി നടക്കുന്ന അന്വേഷണത്തെ വഴിതിരിച്ചുവിടുന്ന സി പി എം നേതാക്കൾക്കെതിരെ കേസെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് നിരത്തി തടഞ്ഞു. തുടർന്ന് കളക്ടറേറ്റിന് തെക്ക് ഭാഗത്തെ ഗേറ്റ് ചാടിക്കടക്കാൻ ശ്രമം നടന്നു. ഇതും പോലീസ് തടഞ്ഞു. ഇതിനിടയിൽ അകത്തുണ്ടായിരുന്ന പന്ത്രണ്ടോളം പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ഓഫീസിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചതും പോലീസ് വിഫലമാക്കി. തുടർന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രവർത്തകരുമായി പുറത്തേക്ക് വന്ന പോലീസ് വാഹനം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു.
ശബ്ദം പതറില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഉറക്കെ വീണ്ടും ഉറക്കെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഒരിക്കൽ കൂടി മുഴങ്ങിയിടട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കള്ളന്മാരും കൊള്ളക്കാരും. കള്ളന്മാരും കൊള്ളക്കാരും. കേരള നാട് ഭരിക്കുന്ന. കേരള നാട് ഭരിക്കുന്ന.
പ്രതിഷേധ യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ആർ അരുൺരാജ് ഉദ്ഘാടനം ചെയ്തു. ശബരിമല കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ പല ഉന്നതരും സെൻട്രൽ ജയിലിൽ കിടന്നുറങ്ങുമെന്ന് അരുൺരാജ് പറഞ്ഞു. ഇടതുപക്ഷം ചെങ്കോട്ട എന്ന് അവകാശപ്പെടുന്ന പല വാർഡുകളും യു ഡി എഫിന് ലഭിച്ചത് സി പി എം നേതാക്കളുടെ സ്വർണ്ണക്കൊള്ള കേസ് തന്നെയാണെന്ന് ആർ അരുൺരാജ് വ്യക്തമാക്കി. കേരളത്തിൽ സാമുദായിക ധ്രുവീകരണമുണ്ടാക്കി അധികാരത്തിൽ വരാനായിരുന്നു പിണറായി വിജയന്റെ ബുദ്ധി. അത് പാളിപ്പോയതിന്റെ ഭാഗമാണ് ഭൂരിപക്ഷ ധ്രുവീകരണം നടത്തി ശബരിമലയിൽ വിശ്വാസ സംരക്ഷണം നടത്തി ഈ സർക്കാർ ഭൂരിപക്ഷത്തിന്റെ വോട്ടുറപ്പിക്കാൻ പരിപാടി നടത്തിയതെന്നും അരുൺരാജ് കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ പവിജ പത്മൻ, ചൈത്ര വി തമ്പാൻ, ഷംന നൌഷാദ്, സംസ്ഥാന സെക്രട്ടറിമാരായ അജു ജോർജ്, രതീഷ് കുറ്റിയിൽ, ശിവകുമാർ, അസൈൻ പള്ളിമുക്ക്, ഷക്കീം പത്തനാപുരം, അനസ് ഇരവിപുരം, വിഷ്ണു ശ്യാം എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.